നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് നമുക്ക് ജൂലൈ മാസം വരെയുള്ള ആനുകൂല്യം നമ്മുടെ അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ നൽകി. ഇതിൽ ഇനി കുടിശ്ശിക വിതരണം, അതായത് ഈ വർഷം വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള രണ്ട് ഗഡുക്കൾ, അത് ഓണത്തിന് വലിയൊരു സഹായമായിട്ട് നമുക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള നടപടിക്രമങ്ങളും ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കാലവർഷക്കെടുതിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളിപ്പോൾ സാധാരണക്കാർ നേരിടുന്നു. പ്രത്യേകിച്ച് വയോജനങ്ങൾക്ക് വലിയധികം വെല്ലുവിളികൾ നേരിടുന്ന ഒരു സമയമാണിത്. ഈ സമയത്ത് സർക്കാരിൻ്റെ സഹായം വളരെ വേഗത്തിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് നടത്തുന്നത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ നിർബന്ധമാക്കിയിരുന്നു. ഈ മാസം ഇരുപത്തിനാലാം തീയതി അതിൻ്റെ സമയം പൂർത്തിയാവും. അതിനു മുൻപ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. കിടപ്പ് രോഗികളുടെ കാര്യങ്ങളിലാണെങ്കിൽ നമ്മളുടെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ പഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് നമ്മളുടെ വീട്ടിലുള്ളവർ എന്ന് ശ്രദ്ധിക്കണം. അക്ഷയയുടെ പ്രതിനിധി എത്തുന്ന സമയവും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് നമ്മളെ അറിയിക്കും. അതല്ലെങ്കിൽ അവരെ വിളിച്ച് ഒന്ന് അന്വേഷിക്കുക കൂടി ചെയ്യുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നവരുണ്ട്. കൂടുതൽ പ്രായം, അതായത് ഉയർന്ന പ്രായപരിധിയിലൊക്കെ ഉള്ളവർക്കാണ്, അതായത് എൺപത് വയസ്സിനൊക്കെ മുകളിൽ പ്രായമുള്ള പെൻഷൻ വാങ്ങുന്നവർക്കൊക്കെ ഈ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ലഭിക്കുന്നുണ്ട്. അതുകൂടി ചേർത്താണ് മൊത്തത്തിൽ ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നത്. കഴിഞ്ഞ തവണകളിലൊന്നും ഈ ആനുകൂല്യം അക്കൗണ്ടിൽ എത്താത്തവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മളുടെ പഞ്ചായത്തിലെത്തണം, കൃത്യമായിട്ടൊരു അപേക്ഷ കൊടുക്കണം, ആധാറിൻ്റെ കോപ്പി കൂടി സമർപ്പിക്കണം. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സഹായം വരുന്നത്. ഇനി അക്കൗണ്ട് എടുത്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അവർ അക്കൗണ്ട് എടുക്കേണ്ടതും ഈ സഹായം വാങ്ങുന്നതിന് ആവശ്യമാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ration കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. ഓഗസ്റ്റ് മൂന്നാം തീയതി റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. രണ്ടാം തീയതി വരെ നീട്ടിയിട്ടുള്ളത് പലരും റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്തത് കൊണ്ടാണ്. ഈ സഹായം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമുക്ക് പൊതുവിപണിയിൽ വലിയ നിരക്ക് തന്നെയാണ് അരി ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നല്ല ഇനം അരികൾ റേഷൻ കടകളിലുണ്ട്. അരി വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ വീടുകൾ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി, അതായത് വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി അൻപതിനായിരം രൂപയുടെ സഹായം ലഭിക്കുന്ന ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി, ഇതിൻ്റെ അപേക്ഷകൾ വീണ്ടും നീട്ടിയിട്ടുണ്ട്. ആഗസ്റ്റ് മാസം രണ്ടാഴ്ചകളോളം നമുക്ക് ഇനിയും അപേക്ഷ വെക്കുന്നതിന് മുന്നിൽ തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ സ്ത്രീകൾക്കാണ്. അതും വിധവകളായിട്ടുള്ളവർ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, ഭർത്താവിനെ കാണാതായിട്ടുള്ളവർ, അങ്ങനെയുള്ള വിവിധ മേഖലകളിലാണ് ഈ സഹായം വിതരണം ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. വിധവകൾക്കെല്ലാം ഈ രീതിയിൽ, അതായത് ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിധവകൾക്കെല്ലാം ഇതിൻ്റെ സഹായത്തിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ അപേക്ഷ വെക്കേണ്ടത് നമ്മുടെ ജില്ലാ കളക്ടറേറ്റിലുള്ള ന്യൂനപക്ഷ ക്ഷേമ ഓഫീസിലേക്കാണ്. എല്ലാ ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കെല്ലാം വീടിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി അൻപതിനായിരം രൂപ ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.